വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ കേരള വിഷൻ ന്യൂസ് പങ്കുവെക്കുകയാണ്. കോഴിക്കോട് നഗരത്തിൽ ലൈംഗിക അതിക്രമം പ്രതിരോധിച്ച ഒരു യുവതിയെ പ്രതി വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസ് ഇതാദ്യമായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഇത് ഞങ്ങൾക്ക് മാത്രമുള്ള ദൃശ്യങ്ങൾ എന്ന അഭിമാനം വെച്ചുകൊണ്ടല്ല, മറിച്ച് ഒരു യുവതിയെ, അതും ലൈംഗികമായി അതിക്രമം നേരിട്ട യുവതിയെ അതിൻ്റെ പ്രതി വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യം കാണിക്കുന്നത് അത് സമൂഹത്തിന്റെ മുന്നിൽ അങ്ങനെ ചെയ്ത പ്രതി പിടികൂടപ്പെടും എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഈ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. കെ പി മുഹമ്മദ് അലി എന്ന വ്യക്തിയെ ഇന്നലെ രാത്രി പോലീസ് പിടികൂടിയിരുന്നു. ഈ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് റിയാസ് കെ എം ആർ നമ്മോടൊപ്പം ചേരുന്നു.
ഞായറാഴ്ച രാത്രി പത്ത് ഇരുപത്തി രണ്ടിനാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കോഴിക്കോട് സ്വദേശിനിയായ നാൽപ്പത്തി മൂന്നുകാരി അവരുടെ ഭർത്താവ് തൃശ്ശൂരിൽ നിന്നും K S R T C bus സ്റ്റാൻഡിലേക്ക് വരുന്നുണ്ടായിരുന്നു. കോഴിക്കോട് Mavoor റോഡിലെ K S R T C bus സ്റ്റാൻഡിലേക്ക് വരുന്ന തൻ്റെ ഭർത്താവ്
K S R T C bus സ്റ്റാൻഡിലേക്ക് വരുന്നുണ്ടായിരുന്നു. Okay Riyas, K S R T C bus സ്റ്റാൻഡിലേക്ക് വരുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഭാഗത്തൊന്ന് പോസ്റ്റ് ചെയ്ത് നിർത്തുക. പ്രൊഡക്ഷൻ വിഭാഗത്തിന് ഞാൻ നിർദ്ദേശം നൽകുകയാണ്. ഈ ഇതൊരു പതിനാല് മിനിറ്റ് നീളമുള്ള ദൃശ്യമാണ്. അതിൻ്റെ അവസാന ഭാഗത്താണ് ഈ യുവതിയെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യമുള്ളത്. അത് പ്രത്യേകം കട്ട് ചെയ്ത് ഇങ്ങോട്ട് അയക്കുക. ഇനി റിയാസിന് തുടരാം.
എം എസ് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, പതിനാല് മിനിറ്റിന് ശേഷം മുപ്പത് മിനിറ്റിലധികം ദൈർഘ്യമുള്ള വലിയ വീഡിയോ ആണത്. അപ്പോൾ സ്വാഭാവികമായും നമുക്കൊരു സോഴ്സിൽ നിന്ന് ലഭിച്ച ആ വീഡിയോ ആണ്. ആ സോഴ്സ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ആ സോഴ്സ് നൽകിയ വീഡിയോ നേരെ അങ്ങോട്ടേക്ക് അയക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ പതിനാല് മിനിറ്റിന് ശേഷമാണ് അതുള്ളത്, ഈ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ. ആ സമയത്ത് ഈ പ്രതി നേരത്തെ തന്നെ ഇവിടെ പ്രതിയായ കെ പി മുഹമ്മദ് അലി, ഇയാൾ കക്കോടിയിൽ ഇറച്ചി വെട്ടുകാരനാണ്, അവിടെ തന്നെയാണ് താമസം. കോഴിക്കോട് ബീച്ചിലാണ് ഇയാളുടെ സ്വദേശം എന്ന് പറയുന്നത്. ഈ കെ പി മുഹമ്മദ് അലി കഴിഞ്ഞ ഞായറാഴ്ച രാത്രി പത്ത് ഇരുപത്തിരണ്ടിനാണ് ഈ സംഭവം നടക്കുന്നത്. ഇയാൾ കോഴിക്കോട് നഗരത്തിലെ ശ്മശാനം റോഡിൽ ഉള്ള ഒരു പാർക്കിംഗ് ഏരിയയിൽ ഇയാൾ ഒരു മഞ്ഞ സ്കൂട്ടറിൽ, ആ മഞ്ഞ സ്കൂട്ടറിന് ഈ കേസിൽ നിർണായക പങ്കുണ്ട് എന്നുള്ളതാണ്. ആ മഞ്ഞ സ്കൂട്ടർ, ആ മോഡൽ, ആ കമ്പനിയുടെ മോഡൽ, ആ മഞ്ഞ സ്കൂട്ടർ കോഴിക്കോട് നഗരത്തിൽ കേവലം അൻപത്തിയൊന്ന് പേർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ളത് അന്വേഷണത്തിൽ നിർണായകമായി എന്നുള്ളതാണ്. ഒരാഴ്ച വേണ്ടി വന്നു പ്രതിയെ കീഴടക്കാൻ എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇയാൾ നിൽക്കുന്ന ഇടത്തേക്കാണ് ഈ യുവതി വരുന്നത്. ഒരു ഒഴിഞ്ഞ ഇടം ഭർത്താവിനെ കാത്തിരിക്കാൻ വേണ്ടി സമാധാനത്തോടു കൂടി ആ യുവതി നാൽപ്പത്തി മൂന്നുകാരി തെരഞ്ഞെടുക്കുന്നു. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് ആദ്യം ഈ മുഹമ്മദ് അലി ആ സ്ത്രീയോട് അശ്ലീല ചേഷ്ടകൾ കാണിക്കുന്നു. അത് ആ സ്ത്രീക്ക് വലിയ വിഷമമുണ്ടാക്കുന്നുണ്ട്. പിന്നീട് അടുത്ത് പോയി അസഭ്യം പറയുന്നുണ്ട്. ആ വാക്കുകൾ ഇവിടെ പറയാൻ സാധിക്കാത്ത വാക്കുകളാണ്.
അത്തരത്തിലുള്ള വാക്കുകൾ ഇതാവുന്നു. പിന്നീട് ഇയാൾ ലൈംഗികാതിക്രമത്തിന് ശ്രമിക്കുന്ന സമയത്ത് രണ്ടാമത് തിരിച്ചു വന്നാണ് ലൈംഗികാതിക്രമത്തിന് ശ്രമിക്കുന്നത്. അപ്പോൾ തന്നെ ഈ സ്ത്രീ അയാളെ കൃത്യമായ രീതിയിൽ പ്രതിരോധിക്കേണ്ട രീതിയിൽ പ്രതിരോധിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ കുതറി ഓടാൻ ശ്രമിക്കുന്നു, ഇയാളെ പിടികൂടുന്നു.
അതെ റിയാസ്, ഒരു നിമിഷം നിൽക്കുക. ഇപ്പോൾ ആ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നു. ആ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതെ, ആ ചുവന്ന വട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഭാഗത്ത് കാണാം ആ സ്ത്രീ വീണ് കിടക്കുന്നു. അവിടെ ആളുകൾ ഓടിക്കൂടുന്നു. റിയാസ് തുടർന്നോളൂ.
അതായത് ഈ സ്ത്രീ നാൽപ്പത്തിമൂന്നുകാരി ഈ കെ പി മുഹമ്മദ് അലി തന്നെ ലൈംഗികാതിക്രമത്തിന് വിധേയനാക്കാൻ വന്നപ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നു, പ്രതിരോധിക്കുന്നു. അങ്ങനെ ആ പ്രതിയെ പിടികൂടുന്നു. അങ്ങനെ പിടികൂടുന്ന സമയത്ത് ഈ മുഹമ്മദ് അലി തൻ്റെ ഇരുചക്ര വാഹനത്തിൽ മുന്നോട്ട് കുതിക്കുകയാണ്. അപ്പോൾ ഈ പ്രതിയെ പിടിക്കാനായി ആദ്യം പ്രതിയുടെ ഷർട്ടിലേക്ക് പിടിക്കുന്നു, ലഭിക്കുന്നില്ല. തുടർന്ന് വാഹനത്തിൻ്റെ പിറ പിറകുവശത്ത് പിടിക്കുമ്പോൾ ഈ സ്ത്രീയെയും വലിച്ചിഴച്ച് പത്ത് മീറ്ററോളം ഈ ബൈക്ക് നീങ്ങുന്ന ഒരു ദയനീയമായൊരു കാഴ്ച, അതും നഗരമധ്യത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് എന്ന് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ഈ സംഭവത്തിൽ പിന്നീട് ഈ സ്ത്രീ പരാതി നൽകുന്നു. കോഴിക്കോട് നടക്കാവ് പോലീസിലാണ് പരാതി നൽകുന്നത്. നടക്കാവിൽ വനിതാ എസ് ഐ ആണ് ഉള്ളത്. ലീലാ വേലായുധൻ എന്ന വനിതാ എസ് ഐ ഉണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇതിൽ അന്വേഷണം നടന്നത്. Kozhikode Nadakkavu principal S I ആണ് അവർ. അവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നു. കാരണം പ്രതിയെക്കുറിച്ച് സൂചനയില്ല. ഈ സി സി ടി വി ദൃശ്യം അവ്യക്തമായ ഒരു സി സി ടി വി ദൃശ്യം മാത്രമാണ് പോലീസിന് ലഭിച്ചത്. മുപ്പത്തിനാലോളം സി സി ടി വി ദൃശ്യങ്ങൾ, ഈ പരിസരത്തുള്ള മുപ്പത്തിനാലോളം സി സി ടി വി ദൃശ്യങ്ങളിൽ പരിശോധിച്ചതിൽ പോലീസിന് നിർണായകമായ തെളിവുകൾ ലഭിക്കുന്നത് ഈ സി സി ടി വി ദൃശ്യത്തിൽ നിന്നാണ്. അതിൽ നിന്നും ലഭിച്ച ആ സി സി ടി വി ദൃശ്യത്തിലെ ആ തെളിവ് എന്ന് പറയുന്നത് ഒരു മഞ്ഞ ബൈക്കാണ്, മഞ്ഞ ബൈക്കാണ് എന്ന് കണ്ടെത്തുന്നു. ആ മഞ്ഞ ബൈക്ക് ആ കമ്പനിയുടെ ബൈക്ക് ഏതെന്ന് പോലീസ് കണ്ടെത്തുന്നു. ആ കമ്പനി കോഴിക്കോട് നഗരത്തിൽ ആകെ അത്തരത്തിലുള്ള അൻപത്തിയൊന്ന് മഞ്ഞ ബൈക്കുകളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ നമ്പറുകൾ പോലീസ് കളക്ട് ചെയ്യുന്നു. ആ അൻപത്തിയൊന്ന് ബൈക്കുകളുടെ ഉടമകളെയും പോലീസ് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരാഴ്ചയായി അവരെ ചോദ്യം ചെയ്യുകയും അല്ലെങ്കിൽ അവർ അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കക്കോടിയിലെ ഒരു ബീഫ് സ്റ്റാൾ ഉടമയുടെ ബൈക്കാണ് ഇതെന്ന് കണ്ടെത്തുന്നത്. അന്നത്തെ ദിവസം ഈ ബീഫ് സ്റ്റാൾ ഉടമ ആ സമയത്ത് ഈ ബൈക്ക് ഉപയോഗിച്ചിരുന്നില്ല എന്ന് പോലീസിന് വ്യക്തമാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആരാണ് ഉപയോഗിച്ചത് എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ ജീവനക്കാരനായ കെ പി മുഹമ്മദ് അലിയാണ് അലിയാണ് ഈ ബൈക്ക് ഉപയോഗിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പ്രതി കൃത്യം നടത്തിയ കാര്യം അറിയിക്കുന്നത്. പിന്നീട് ഈ സ്ത്രീയെ മായി സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഇത് തന്നെയാണ് പ്രതി എന്ന് കൃത്യമായി ഉറപ്പുവരുത്തുകയും മാത്രമല്ല പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ ഇന്നലെ രാത്രി പിടികൂടി അറസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ മജിസ്ട്രേറ്റിന് മുൻപിലേക്ക് ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡും ചെയ്തിട്ടുണ്ട്. എം എസ്.
ശരി റിയാസ്, കോഴിക്കോട് നഗരത്തിൽ ലൈംഗിക അതിക്രമം പ്രതിരോധിച്ച യുവതിയെ പ്രതി വലിച്ചിഴച്ച് കൊ- കൊണ്ടുപോയി നാട്ടുകാർ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. പ്രതി പി- പിടിയിലായിരിക്കുന്നു. കെ പി മുഹമ്മദ് അലി എന്ന പ്രതിയെ പിടികൂടിയിരിക്കുന്നു. മുഹമ്മദ് അലിയെ ചോദ്യം ചെയ്ത് ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ അഹ്, തുടർച്ചകൾ ഉണ്ടാവും. എന്തായാലും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇത്തരം സി സി ടി വി ദൃശ്യങ്ങൾ പ്രചോദകമാകട്ടെ എന്ന് വിചാരിക്കുകയാണ്.